ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ധന്വന്തരി ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഈ ക്ഷേത്രത്തിലെ ഒരു പ്രധാന ചടങ്ങാണ് ഔഷധ സേവ. അപ്പോൾ ഓഗസ്റ്റ് ഒന്നാം തീയതി നടക്കുന്ന ഔഷധ സേവയിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഈ ക്ഷേത്രത്തിന്റെ കൂടുതൽ കാഴ്ചകൾ കാണാം. ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിൽ നിന്നും നാല് കിലോമീറ്റർ ദൂരത്തായിട്ടാണ് അതിപുരാതനമായ ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മഹാഭാരത കഥയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ചരിത്രമാണ് ഈ ക്ഷേത്രത്തിന് പറയാനുള്ളത്. പഞ്ചപാണ്ഡവരിൽ നാലാമനായ നകുലൻ പ്രതിഷ്ഠ നടത്തിയ ഒരു ക്ഷേത്രമാണിത്. ഹൈന്ദവ വിശ്വാസപ്രകാരം ത്രിമൂർത്തികളിൽ ഒരാളും ലോകരക്ഷകനും ചതുർബാഹുവുമായ ഭഗവാൻ മഹാവിഷ്ണുവാണ് ഇവിടെ മുഖ്യപ്രതിഷ്ഠ. എന്നാൽ ആരോഗ്യത്തിന്റെയും ഔഷധത്തിന്റെയും മൂർത്തിയായ ധന്വന്തരി ഭാവത്തോടു കൂടിയ മഹാവിഷ്ണുവിന്റെ ഒൻപതാമത്തെ അവതാരമായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഈ ക്ഷേത്രം സംബന്ധിച്ച ഐതിഹ്യം ഇങ്ങനെയാണ്. വനവാസകാലത്ത് പഞ്ചപാണ്ഡവർ ദക്ഷിണേന്ത്യയിൽ താമസിച്ചിരുന്നു. അക്കാലത്ത് അവർ ഇന്നത്തെ തൊടുപുഴ പട്ടണത്തിന്റെ പരിസരങ്ങളിലും വരികയും താമസിക്കുകയുമുണ്ടായി. അക്കാലത്ത് അവർ ഓരോരുത്തരും തങ്ങളുടേതായ വിഷ്ണു വിഗ്രഹങ്ങൾ ആരാധിച്ചു പോന്നു. അവിടെ മഹാക്ഷേത്രങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു. കാലക്രമത്തിൽ ഈ ക്ഷേത്രങ്ങളെല്ലാം നശിച്ചുപോയി. പിന്നീട് ജനങ്ങളുടെ നേതൃത്വത്തിൽ അത് വീണ്ടെടുക്കുകയും അതാത് സ്ഥലങ്ങളിൽ പ്രതിഷ്ഠിക്കുകയുമുണ്ടായി. അങ്ങനെ ഈ ദേശത്തെ സജ്ജനങ്ങൾ ചേർന്ന് ഇടവെട്ടി ക്ഷേത്രവും പുനർനിർമ്മിച്ചു. പഞ്ചപാണ്ഡവരിൽ മൂത്തവനായ യുധിഷ്ഠിരൻ പൂജിച്ച വിഗ്രഹം തൊടുപുഴയിലും, രണ്ടാമനായ ഭീമസേനൻ പൂജിച്ച വിഗ്രഹം കോലാനിയിലും, മൂന്നാമനായ അർജുനൻ പൂജിച്ചിരുന്ന വിഗ്രഹം മുട്ടത്തും, നാലാമനായ നകുലൻ പൂജിച്ചിരുന്ന വിഗ്രഹം ഇടവെട്ടിയിലും, അഞ്ചാമനായ സഹദേവൻ പൂജിച്ചിരുന്ന വിഗ്രഹം പെരുമ്പിള്ളിച്ചിറയിലുമാണ് പ്രതിഷ്ഠിച്ചത്. ഇവയിൽ തൊടുപുഴ, കോലാനി, മുട്ടം എന്നീ ക്ഷേത്രങ്ങളിലെ കൃഷ്ണവിഗ്രഹങ്ങൾ കിഴക്കോട്ട് ദർശനമായിട്ടാണ് പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. എന്നാൽ ഇടവെട്ടിയിലും പെരുമ്പിള്ളിച്ചിറയിലും കൃഷ്ണവിഗ്രഹങ്ങൾ പടിഞ്ഞാറോട്ട് ദർശനമായിട്ടാണ് പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. ഇവിടെ പ്രധാന ഉപദേവതകളാണ് ഗണപതി, പരമശിവൻ, ദുർഗാ ഭഗവതി, സുബ്രഹ്മണ്യൻ, ശാസ്താവ്, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ് എന്നിവർ.
Edavetti Sreekrishnaswamy ക്ഷേത്രം ഇത്രയും പ്രസിദ്ധമാകാൻ കാരണം ഇവിടെ എല്ലാ വർഷവും കർക്കിടക മാസത്തിൽ നടത്താറുള്ള ഔഷധ സേവ മൂലമാണ്. ഇവിടെ വർഷങ്ങളായി ഔഷധ സേവ നടത്തി വരുന്നുണ്ടെങ്കിലും ഈ ക്ഷേത്രം കേരളം മുഴുവൻ ശ്രദ്ധ നേടാൻ കാരണം രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിൽ നാട്ടിൽ മുഴുവൻ പടർന്നു പിടിച്ച ചിക്കൻ ഗുനിയ എന്ന രോഗവുമായി ബന്ധപ്പെട്ട ഒരു സംഭവമാണ്. ചിക്കൻ ഗുനിയ എന്ന രോഗവുമായി ബന്ധപ്പെട്ട ഒരു കേസ് പോലും ഇടവെട്ടി ക്ഷേത്ര പരിസരത്ത് റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. ഔഷധ സേവ നടത്തിയ ഭൂരിഭാഗം ആളുകൾക്കും ഈ രോഗം ബാധിച്ചില്ല എന്ന് പിന്നീട് മനസ്സിലാക്കാൻ സാധിച്ചു. ഈ സംഭവത്തിന് ശേഷം ഔഷധ സേവയുടെ പ്രചാരം വർദ്ധിക്കുകയും എല്ലാ വർഷവും ഔഷധ സേവാ ദിവസം ലക്ഷക്കണക്കിന് ആളുകൾ ക്ഷേത്രത്തിൽ എത്തിച്ചേരാനും തുടങ്ങി. ഔഷധ സേവാ ദിവസം ആൽമരത്തിന്റെ ഇലകളിലാണ് ഔഷധം വിളമ്പുന്നത്. നാലമ്പലത്തിന്റെ വടക്ക് വശത്തിന് അഭിമുഖമായി നിന്ന് ആചാര്യന്മാർ ജപിച്ച പ്രാർത്ഥനകൾ ആവർത്തിച്ചുകൊണ്ട് മരുന്ന് കഴിക്കണം. ഔഷധ മിശ്രിതം കഴിക്കുമ്പോൾ ആചാരം പൂർത്തിയാകും. ഔഷധം വെറും വയറ്റിൽ കഴിക്കുന്നതാണ് ഏറ്റവും നല്ല രീതി. മരുന്ന് കഴിക്കുന്നതിന് ഒരാഴ്ച മുമ്പും ശേഷവും സസ്യേതര ഭക്ഷണം ഒഴിവാക്കുന്നതാണ് നല്ലത്. ഔഷധ സേവയ്ക്കുള്ള ചടങ്ങുകൾ മെയ് മാസത്തിൽ സപ്താഹ സമയത്ത് ആരംഭിക്കും. ഔഷധ സേവയുടെ തലേ ദിവസം ഔഷധം തയ്യാറാക്കാനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കും. വെണ്ണ കലക്കിയ ശേഷം പ്രത്യേക അനുപാതത്തിൽ തയ്യാറാക്കുന്ന ഔഷധത്തെ ഔഷധ സൂക്തം പാരായണം ചെയ്ത് വിശുദ്ധീകരിക്കുക എന്നതാണ് പ്രധാന ചടങ്ങ്. തൃശ്ശൂരിലെ തെക്കേ മഠത്തിൽ നിന്നുള്ള വേദപണ്ഡിതന്മാരാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. കൊടുവേലിയുടെ കിഴങ്ങാണ് പ്രധാന ചേരുവ. ഇതിനു പുറമെ വയമ്പ്, ഇരട്ടിമധുരം, മറ്റു മരുന്നുകൾ എന്നിവ പൊടിച്ച് ദേവന് സമർപ്പിക്കുന്ന വെണ്ണയിൽ കലർത്തി ഭക്തർക്ക് വിളമ്പുന്നു. എല്ലാ വർഷവും ഔഷധ സേവ കർക്കടക മാസം പതിനാറാം തീയതി നടത്തിവരുന്നു. ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ദേവസ്വം പ്രസിഡന്റ് വി ബി ജയൻ ക്ഷേത്ര ഐതിഹ്യത്തെക്കുറിച്ചും ഔഷധ സേവയുടെ മഹാത്മ്യത്തെക്കുറിച്ചും വിശദീകരിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം.
എല്ലാവർക്കും നമസ്കാരം. അയ്യായിരം വർഷങ്ങൾക്കും അപ്പുറത്ത് ദ്വാപരയുഗത്തിൽ ആയുർവേദത്തിൻ്റെ ആചാര്യന്മാരും ദേവവൈദ്യന്മാരുമായിരുന്ന അശ്വിനി ദേവന്മാരുടെ പുത്രൻ നകുലൻ ലോകമെങ്ങും സൗഖ്യം നിറയ്ക്കുക എന്ന മഹാസങ്കല്പത്തിൽ പ്രതിഷ്ഠിച്ച ഇടുക്കി ജില്ലയിൽ തൊടുപുഴയ്ക്കടുത്തുള്ള ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എല്ലാ വർഷവും കർക്കിടകം പതിനാറിന് വളരെ ആചാരപരമായി നടന്നു വരുന്ന ഒരു ചടങ്ങാണ് ഔഷധ സേവ എന്ന് പറയുന്നത്. ഈ അയ്യായിരം വർഷങ്ങൾക്കും അപ്പുറത്തെ ദീപ്തമായ ഒരു ചൈതന്യം അല്ലെങ്കിൽ ഒരു ചരിത്രമുള്ളത് കൊണ്ട് തന്നെ ആ, നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആളുകളിവിടെ എത്തിച്ചേരാറുണ്ട്. പഞ്ചപാണ്ഡവരിൽ നാലാമനായ നകുലൻ പ്രതിഷ്ഠിച്ച ക്ഷേത്രമാണ് ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. പഞ്ചപാണ്ഡവരുടെ വനവാസകാലത്ത് അവർ തൊടുപുഴയുടെ വിവിധ ഭാഗങ്ങളിൽ താമസിച്ചിരുന്നുവെന്നും അങ്ങനെ അവരവരുടെ ആരാധനാമൂർത്തിയെ തൊടുപുഴയുടെ അഞ്ചിടങ്ങളിൽ പ്രതിഷ്ഠിച്ചു എന്നുമാണ് ഐതിഹ്യം പറയുന്നത്. ഈ ഒരു ഐതിഹ്യം പിന്നീട് സെൻസസ് കമ്മീഷൻ ഓഫ് ഇന്ത്യ പുറത്തിറക്കിയ ആ, ഭാരതത്തിലെ ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള പുസ്തകത്തിലും വളരെ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. അന്ന് മുതൽക്കാണ് ഈ ഒരു ക്ഷേത്രവും തൊട്ടടുത്തുള്ള നാല് ക്ഷേത്രങ്ങളുമൊക്കെ അറിയപ്പെടാൻ തുടങ്ങിയത്. ഈ വൈശാഖ മാസത്തിൽ വൈശാഖ മാസത്തിൻ്റെ പുണ്യമായി ഈ അഞ്ച് ക്ഷേത്രങ്ങളിലൂടെയും ദർശനം നടത്തുന്നതും വളരെ വിശേഷമാണ്. അപ്പോൾ ഈ നമ്മുടെ രോഗങ്ങൾ വരുന്നതിന് ഏറ്റവും അധികം സാധ്യതയുള്ള കർക്കിടക മാസത്തിൻ്റെ മധ്യദിനത്തിൽ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്ന ഒരു ഔഷധക്കൂട്ട് സമം വെണ്ണ ചേർത്ത് ആ നമ്മുടെ ആചാര്യന്മാർ ചൊല്ലിത്തരുന്ന മന്ത്രം ഏറ്റുചൊല്ലി ക്ഷേത്ര സവിധത്തിലിരുന്ന് ഭക്തിയോടുകൂടി സേവിക്കുന്ന ഒരു ചടങ്ങാണ് ഔഷധ സേവ. രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്ന ഒരു ഔഷധം ആ, ആണ് എങ്കിൽ കൂടിയും ഭഗവാന്റെ ചൈതന്യം ഏറ്റവും ദീപ്തമായി നിൽക്കുന്ന ഒരു ദിവസമാണ് ഈ കർക്കിടകം പതിനാറ്. അപ്പോൾ അന്ന് ക്ഷേത്രത്തിൽ വന്ന് രാവിലെ ആ, അഞ്ച് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് ഔഷധ സേവ, ഓഗസ്റ്റ് ഒന്നാം തീയതി. അപ്പോൾ അന്ന് വന്ന് ഔഷധം സേവിക്കാൻ സാധിച്ചാൽ ഒരു വർഷത്തേക്ക് ആ, സകല രോഗങ്ങളിൽ നിന്നും മുക്തി എന്ന് പറയുമ്പോൾ അത് ഇടവെട്ടിയിലെ അത്ഭുതകൃഷ്ണൻ്റെ അത്ഭുത ലീലകൾ യുടെ ഒരു ഭാഗമാണ്. അപ്പോൾ അന്ന് വന്നാൽ അറിയാൻ സാധിക്കും, ധാരാളം ആളുകൾ ഈ കേരളത്തിൽ നിന്ന് മാത്രമല്ല ദൂരദേശങ്ങളിൽ നിന്നും ഇവിടെ എത്തിച്ചേരാറുണ്ട്. അപ്പോൾ ഈ വരുന്ന ഓഗസ്റ്റ് ഒന്നാം തീയതി ആ, നടക്കുന്ന ഇടവെട്ടി ഔഷധ സേവയ്ക്ക് ആ, നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഭക്തജനങ്ങൾ എത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരെയും ഇടവെട്ടി ശ്രീകൃഷ്ണ ഭഗവാന്റെ മണ്ണിലേക്ക് ക്ഷണിക്കുകയാണ്. ഒരു നേരത്തെ ഔഷധ സേവ കൊണ്ട് ഒരു വർഷം മുഴുവനും സർവ്വരോഗങ്ങൾക്കും ശമനം ലഭിക്കുന്ന ഇടവെട്ടി ഔഷധ സേവ ഈ വരുന്ന ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ്. അപ്പോൾ അന്ന് രാവിലെ അഞ്ചു മണി മുതൽ Thodupuzha K S R T C സ്റ്റാൻഡിൽ നിന്നും പതിനഞ്ച് മിനിറ്റ് ഇടവിട്ട് ക്ഷേത്രത്തിലേക്ക് ആ, സർവീസും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു തവണ ഇവിടെ വരിക, ഔഷധം സേവിക്കുക. ആ, ലോകം മുഴുവനും സൗഖ്യം നിറയ്ക്കുവാൻ അവതരിച്ച ഇടവെട്ടി ശ്രീകൃഷ്ണ ഭഗവാൻ എല്ലാ ഭക്തജനങ്ങളെയും ആ, അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി എല്ലാ ഭക്തജനങ്ങൾക്കും ഇടവെട്ടി ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വരുന്ന ഓഗസ്റ്റ് ഒന്നാം തീയതി നടക്കുന്ന ഔഷധ സേവയ്ക്ക് ഭക്ത്യാദരപൂർവ്വം എല്ലാ ആളുകളെയും ക്ഷണിച്ചുകൊണ്ട് നിർത്തട്ടെ. നമസ്കാരം.
ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് സൗഖ്യാഭീഷ്ട സിദ്ധിപൂജ. ഇത് എല്ലാ മാസത്തെയും രണ്ടാമത്തെ ഞായറാഴ്ച രാവിലെ എട്ട് മുപ്പത് മുതൽ നടത്തിവരുന്നു. ഈ വിശിഷ്ട പൂജയിൽ പങ്കെടുത്താൽ സർവ്വരോഗശമനവും അഭീഷ്ടകാര്യസിദ്ധിയും പ്രാപ്തമാകുമെന്നാണ് വിശ്വാസം. ഈ പൂജയിൽ പങ്കെടുക്കുന്നതിന് മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതാണ്. പൂജയിൽ പങ്കെടുക്കുന്നവരുടെ പേരിലും നാളിലും ഏഴ് ദിവസം ക്ഷേത്രത്തിൽ ഔഷധ സൂക്താർച്ചനയും ഭാഗ്യസൂക്താർച്ചനയും ചെയ്ത ശേഷം എട്ടാമത്തെ ദിവസമാണ് സൗഖ്യാഭീഷ്ട സിദ്ധിപൂജ നടത്തുന്നത്.
എന്തും ഔഷധമാക്കി മാറ്റുന്ന ഇടവെട്ടി കൃഷ്ണന്റെ സന്നിധിയിൽ എല്ലാ മലയാള മാസവും രണ്ടാമത്തെ ഞായറാഴ്ച നടക്കുന്ന സൗഖ്യാഭീഷ്ട സിദ്ധി പൂജയിൽ ഔഷധ സൂക്തം ജപിച്ച് ചൈതന്യവത്താക്കിയ വെണ്ണയാണ് ഭക്തജനങ്ങൾക്ക് നൽകുന്നത്. മന്ത്രങ്ങൾ ഏറ്റുചൊല്ലി രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കണമേ എന്ന പ്രാർത്ഥനയോടെ വിളക്കിൽ പുഷ്പങ്ങൾ അർച്ചന നടത്തിയ ശേഷം വെണ്ണ സേവിച്ച് നാമജപത്തോടെ ക്ഷേത്രത്തിൽ നാല് പ്രദക്ഷിണം കൂടി വെച്ചാണ് പൂജ അവസാനിപ്പിക്കുന്നത്. ഇടവെട്ടി ചിറയുടെ സമീപത്തായി ധന്വന്തരി ചൈതന്യം തുളുമ്പി നിൽക്കുന്ന ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങായ ഔഷധ സേവ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഒന്നാം തീയതി നടത്തുകയാണ്. എല്ലാ ഭക്തജനങ്ങളും ഇതിൽ പങ്കെടുക്കുക. ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റു വീഡിയോയുമായി വീണ്ടും കാണാം.